നമസ്കാരം. നമ്മുടെ വീടുകളിൽ ചില ജീവജാലങ്ങളെ കാണുന്നത് വളരെയധികം ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കാതെ ഇവയെ തുരത്താൻ ശ്രമിച്ചാൽ അത് ദോഷമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇനി പറയാൻ പോകുന്ന രണ്ട് ജീവജാലങ്ങളെ നമ്മൾ ഗൃഹത്തിൽ കാണുമ്പോൾ അതിന് പിന്നിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കൃപ ആ ഗൃഹത്തിലേക്ക് എത്തുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ അതിനു മുന്നേ ആ ജീവികൾ ഏതൊക്കെയാണെന്ന് കൂടിയുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൽ ആദ്യത്തെ ജീവിയായിട്ടുള്ളത് പല്ലിയാണ്. പല്ലിയെ അങ്ങനെ പൊതുവെ ആർക്കും അത്ര ഇഷ്ടമുള്ള ഒരു ജീവിയല്ല. എന്നാലും ഇവയ്ക്ക് പിന്നിലുള്ള ഒരു ലക്ഷണം കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് 3 പല്ലികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ അതിനെ ആട്ടി ഓടിക്കരുത്. പല്ലിയെ ആട്ടി ഓടിക്കുകയേ അരുത്. എങ്കിലും ഇങ്ങനെ കാണുകയാണെങ്കിൽ ഒട്ടും ആട്ടി ഓടിക്കില്ല. കാരണം ആ ഗൃഹത്തിൽ ആ സമയത്ത് ലക്ഷ്മി ദേവിയുടെ ചൈതന്യം കുടിയിരിക്കുന്നു എന്നതിനാലാണ് 3 പല്ലികൾ ഒരേ സ്ഥലത്ത് ഒരുമിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് ഉറുമ്പാണ്. ഒരു കൂട്ടം ഉറുമ്പിനെ ഇങ്ങനെ കണ്ടാലും അത് ഭാഗ്യമായിട്ടാണ്. അതായത് നമ്മൾ പറയാറുണ്ട് പണമുറുമ്പെന്ന് പറയും, ചെറിയ ഉറുമ്പ്. അത് ആർക്കും ദോഷകാരിയല്ല, നിമിഷ നേരം കൊണ്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അതേപോലെ തന്നെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യും. അപ്പോൾ ഇതിനെയും തൂത്തുവാരി കളയാനോ ഉപദ്രവിക്കാനോ ചവിട്ടാനോ ഒന്നും മുതിരരുത്. അപ്പോൾ ഇത് ഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് ജീവജാലങ്ങളും ഉടൻ തന്നെ സാമ്പത്തികമായ ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകും എന്നതിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ ആ ഒരു സമയം ആ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നതുകൂടി സൂചിപ്പിക്കുന്നു. അപ്പോൾ ചൂലുമായിട്ട് വന്ന് ഇതിനെ ആട്ടി ഓടിക്കുമ്പോൾ അത് ലക്ഷ്മി ദേവിയെ ആട്ടി ഓടിക്കുന്നതിന് തുല്യമായി മാറുകയും ലക്ഷ്മി ദേവി കോപിച്ച് ഇറങ്ങി പോകുന്നതിന് അത് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഇനി മുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങളിലൊന്നും ഇത് വന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലും മച്ചിലും ചുവരിലും ഒക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതിനെ ഉപദ്രവിക്കാതിരിക്കുക. അതാണ് എടുത്തു പറയേണ്ടത്. പല്ലി ഒക്കെ വളരെയധികം ഈശ്വരാധീനവും ദൈവാധീനവും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്താൽ അത് നമ്മൾക്ക് ദോഷമായി തന്നെയാണ് ഭവിക്കുന്നത്.